അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലോകത്ത് മൊത്തം മുത്തുനബിയുടെ കീർത്തനങ്ങൾ പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുന്ന ഈ സന്തോഷവേളയിൽ കുട്ടികളുടെ പ്രവാചകൻ എന്ന വിഷയത്തിൽ ഞാനും ചിലത് പങ്കുവെക്കാം. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. കുരുന്നുകളോട് അതിരറ്റ സ്നേഹമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. കുരുന്നുകളോട് വാത്സല്യമില്ലാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്നാണ് അവിടുന്ന് നമ്മെ പഠിപ്പിച്ചത്. എത്രത്തോളം യുദ്ധവേളകളിൽ അവരെ വധിക്കുന്നതിനെ അവിടുന്ന് കർശനമായി നിരോധിച്ചു. ഇങ്ങനെ പല രൂപേണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുസുമങ്ങളെ തലോടേണ്ട പ്രാധാന്യത ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഒരിക്കലൊരു പെരുന്നാൾ സുദിനത്തിൽ കളിച്ച് രസിച്ചു കൊണ്ടിരുന്ന കുട്ടികളുടെ ചാരത്ത് കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പോവുകയായിരുന്നു. ഒരു കുട്ടി ഇതിലൊന്നും പങ്കുചേരാതെ നിരാശനായിരിക്കുന്നു. കരുണക്കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുട്ടിയെ അടുത്ത് വിളിച്ചു കാരണം തേടി. കുട്ടി പറഞ്ഞു, നബിയെ, പുത്തനുടുപ്പില്ലാതെ ഞാനെങ്ങനെ പുത്തനുടുപ്പുകളിൽ ഞാൻ ഇരുവരുമായി കൂട്ടുകൂടും? ഇത് കേട്ട് അലിവും ദയവും തോന്നിയ കരുണാസാഗരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ സുഭിക്ഷമായ ഭക്ഷണത്തിന് പുറമെ പുതുമ വസ്ത്രങ്ങൾ പുതുവസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. നോക്കൂ അവിടുത്തെ കരുണസ്നേഹം. ഇങ്ങനെയാണ് നാം ഓരോരുത്തരും ആകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. തന്റെ പ്രിയപ്പെട്ട പേരക്കുട്ടികളായ ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹു പുന്നാർ നബിയുടെ സ്നേഹപാത്രങ്ങളായിരുന്നു. അവരെ എവിടെ വെച്ച് കണ്ടാലും വാരിയെടുത്ത് മുത്തം നൽകുക മുത്തുനബിയുടെ പതിവായിരുന്നു. മാത്രമല്ല, ചില സമയത്ത് സുജൂദ് സുജൂദ് ചെയ്യുന്ന മുത്തുനബിയുടെ ചുമലിൽ കയറി കളിക്കാൻ അവര് അവരുടെ ഹോബിയായിരുന്നു. എന്നാൽ അവരെ ഇറക്കി വിടാതെ അവരിറങ്ങുന്നത് വരെ സുജൂദ് വീട്ടുകയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവ്. എന്തൊരു വാത്സല്യമല്ലേ കുട്ടികളുടെ കുട്ടികളോടുള്ള അവിടുത്തെ സ്നേഹക്കഥകൾ ഒരുപാട് പറയാനുണ്ട്. ഇനിയും ഒരുപാട് കൂട്ടുകാർക്ക് പ്രസംഗിക്കാൻ കൊണ്ട് സമയക്കുറവും മൂലം എന്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.